യോ, നമ്മളിപ്പോൾ നേരെ ബാങ്കിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഈ സെമസ്റ്ററിലെ മെട്രിക്കുലേഷൻ സർട്ടിഫിക്കറ്റ് അവിടെ കൊടുക്കണം. അതിൻ്റെ പരിപാടിയായിട്ട് പോവുകയാണ്. ഇതാണ് നമ്മുടെ ഇമേജ് സെൻ്ററാണ് കാണുന്നത്.
ഈ സ്ഥലം അടിപൊളിയാണ്. ഇവിടെ നമ്മൾ പണ്ട് ഇവിടുത്തെ ഒരു സിറ്റി സെൻ്ററായിട്ട് ഉണ്ടായിരുന്ന സ്ഥലമായിരുന്നാണ് പറയപ്പെടുന്നത്. അത് കഴിഞ്ഞപ്പം ഇവരത് ഇതിൻ്റെ ഉള്ളിൽ അബാൻഡനായി കിടക്കുന്ന സ്ഥലമാണ്. പക്ഷേ എൻ്റെ ഈ വലതുവശത്ത് കാണുന്ന സ്ഥലം മൊത്തം, അല്ല ഇടതുവശത്ത് കാണുന്ന സ്ഥലം മൊത്തം തന്നെ ഭയങ്കര വലിയ ഒരു ഷോപ്പിംഗ് ഏരിയയും ഒക്കെ ആയിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഇവർ അതിനെ അബാൻഡൻ ചെയ്തു. അതിൻ്റെ ഉള്ളിൽ ഇപ്പം മുകളിൽ കുറച്ച് ലിവിങ് ക്വാർട്ടേഴ്സ് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ തന്നെ അബാൻഡൻഡ് ആണ്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ കയറിയാൽ ഒരുമാതിരി ഒരു ഗോസ്റ്റ് ടൗണിൽ കയറിയ ഫീലിംഗ് ആണ്. പഴയ കടകളും അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ആയിട്ട് കിടക്കുകയാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ ട്രാഫിക്കിൽ നമ്മൾ എല്ലായിടത്തും തന്നെ നമ്മൾ കൃത്യമായിട്ട് റെഡ് ലൈറ്റ് നോക്കി ക്രോസ് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പം വേണമെങ്കിലും ഫൈൻ കിട്ടും. അതുകൊണ്ട് നമ്മളെല്ലാ ഈ ട്രാഫിക് സിഗ്നലുകൾ എത്തുമ്പോഴും നമ്മൾ നിർത്തി ഗ്രീൻ ആകാൻ വേണ്ടിയായിട്ട് വെയിറ്റ് ചെയ്യണം. പിന്നെ ഒരു കാര്യം എന്നാന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ നമുക്ക് യാത്ര ചെയ്യാൻ വേണ്ടി സൈക്കിൾ ഉള്ളപ്പോൾ നമുക്ക് ഭയങ്കര സമാധാനമാണ്.
Bro, I
Cycle ഉണ്ടെങ്കിൽ നമുക്ക് എവിടെ ചെല്ലണമെങ്കിലും പടപടാ അങ്ങ് cycle cycle ഓടിച്ചങ്ങ് ചെല്ലാം.
cycle restaurant house north south eight hundred euros. Oh, what's up?
പ്രത്യേകിച്ചും ഹാനോവർ എന്ന് പറയുന്നത് യൂറോപ്പ് യൂറോപ്പിലല്ല ജർമ്മനിയിലെ തന്നെ ഏറ്റവും സൈക്കിൾ പാത്തുകൾ വെച്ച് കണക്ടിവിറ്റി ഉള്ള സിറ്റികളിലൊന്നാണ്. അതുകൊണ്ട് നമ്മൾ ഒരു കാറെടുത്ത് സിറ്റിക്കകത്തൂടെ ഉള്ള കമ്മ്യൂട്ടിങ്ങിന് ഒരു കാറെടുത്ത് പോകുന്നതിനെക്കാട്ടിലും വളരെ സൗകര്യം, അല്ലെങ്കിൽ പബ്ലിക് ട്രാൻസ്പോർട്ട് യൂസ് ചെയ്യുന്നതിനെക്കാട്ടിലും സമയലാഭം ഇവിടെ എപ്പോഴും ഇതിൽ പോകുന്നു, വേറെ സൈക്കിളിൽ പോകുന്നു. പിന്നെ ഏക കുഴപ്പം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ സൈക്കിള് കള്ളന്മാരുടെ കേന്ദ്രമാണ്. ഇപ്പം എൻ്റെ എൻ്റെ ഈ തോളെ കിടക്കുന്നുണ്ട് സൈക്കിൾ ചെയിനാണ്, ലോക്ക് ചെയ്യുന്ന ചെയിനാണ്. നമ്മളിതിനെ ഭദ്രമായിട്ട് എവിടെയെങ്കിലും ലോക്ക് ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ മാറി നിൽക്കുന്ന സമയം കൊണ്ട് അവന്മാർ അടിച്ചുവിടും. എൻ്റെ ഈ സൈക്കിള് തന്നെ രണ്ട് തവണ മോഷണം പോയി. ആദ്യത്തെ തവണ മോഷണം പോയിട്ട് എനിക്ക് തിരിച്ച് കിട്ടി, രണ്ടാമത്തെ തവണ മോഷണം പോയിട്ട് തിരിച്ച് കിട്ടിയില്ല, പോയി. പക്ഷേ യാ ഒരു അടിപൊളി സിറ്റിയാണ് സൈക്കിളുമായിട്ട് യാത്ര ചെയ്യാൻ വേണ്ടിയായിട്ട്. ജസ്റ്റ് ബി കെയർഫുൾ, അത്രേ ഉള്ളൂ. ഇവിടെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ നമ്മൾ ഈവൻ സൈക്കിള് നമ്മൾ ലോക്ക് ചെയ്ത് വെക്കുന്ന സാധനം സ്ട്രോങ് അല്ലെന്നുണ്ടെങ്കിൽ അതുവരെ അവിടുന്ന് അടിച്ചിട്ട് പോകും. അതാണ് ഇവിടെയുള്ള ആൾക്കാരുടെ ഓരോ പരിപാടികൾ.
ആ എന്ത് കാരണം അങ്ങനെ ഇവിടെ പരിപാടി ഇത് നമ്മളിപ്പം മത്സ്യത്തായിട്ട് കൂട്ടണം. അതുപോലെ തന്നെ ക്യാമറയാണെന്ന് പറഞ്ഞാൽ പോലും നമുക്ക് സൂക്ഷിച്ചില്ലെങ്കിൽ പോലും ഇല്ല. ഇനിയിപ്പോൾ എന്നാൽ നമുക്ക് ബാങ്കിലെ പരിപാടിക്ക് വേണ്ടി പോവാം. ഇതിൻ്റെ വാതിൽക്ക് വരുന്ന നിൽപ്പുണ്ട്. ഇവൻ എന്നാ കാണിക്കാനാണോ വാതിൽക്ക് നിൽക്കുന്നത്?
Möchten Sie Automat benutzen oder reingehen? Darf ich reingehen? Gut, danke.